കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ sports ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. ABC Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.
Bukhari 35-ാം വാർഷിക സന്നദ്ധാന സമ്മേളനത്തിന്റെ പ്രചരണാർത്ഥം സോണൽ കോൺഫറൻസ് സംഘടിപ്പിച്ചു. Manjeri നെല്ലിക്കുത്ത് നടന്ന Manjeri east zonal conference P Abubakar മുസ്ലിയാരുടെ അധ്യക്ഷതയിൽ SYS Malappuram east ജില്ലാ മുൻ പ്രസിഡന്റ് ഹസൈനാർ സഖാഫി കുട്ടശ്ശേരി ഉദ്ഘാടനം ചെയ്തു. അബു ഹനീഫുൽ ഫൈസി തെന്നല മുഖ്യപ്രഭാഷണം നടത്തി. അലി അബ്ദുന്നൂർ ബുഖാരി സന്ദേശ പ്രഭാഷണം നിർവഹിച്ചു. ഹംസ മുസ്ലിയാർ, സിറാജുദ്ദീൻ സഖാഫി, ബാസിദ് സഖാഫി, ഹക്കീം ഹാജി, സലാം തോട്ടുപോയിൽ, ഷമീർ സഖാഫി, സഹൽ സഖാഫി, അബ്ദുൾ റഷീദ് ബുഖാരി എന്നിവർ സംബന്ധിച്ചു. ബുഖാരി സമ്മേളന പ്രചാരണാർത്ഥം Malappuram ഈസ്റ്റ് വെസ്റ്റ് ജില്ലകളിലെ 20 സോൺ കേന്ദ്രങ്ങളിൽ സംഘടിപ്പിക്കുന്ന കോൺഫറൻസുകളുടെ ഭാഗമായാണ് Manjeri ഈസ്റ്റ് സോണിലും കോൺഫറൻസ് നടന്നത്. ബുഖാരി 35-ാം വാർഷിക സന്നദ്ധാന സമ്മേളനം ഈ മാസം 12, 13, 14 തീയതികളിൽ ബുഖാരി ക്യാമ്പസിൽ നടക്കും. East live, Manjeri.